ഇത്തം നിശാചാരാധീശ്വരൻ പറഞ്ഞതിനുത്തരം സാരഥി സത്വരം ചൊല്ലിനാൻ. രാമനെ സ്നേഹമുണ്ടായിട്ടുമല്ല മേൽ സ്വാമിയെ ദേഷ്യമുണ്ടായിട്ടുമല്ല മേൽ രാമനോടേറ്റു കുട്ടൂസൻ മായാവിയുടെ വാലിനാൽ ചുറ്റപ്പെട്ടകപ്പെട്ടൊരുമ്പെട്ട് പോകവേ രാജുവും രാധയും കൂടി മരത്തിനകത്തിരുന്നു ചിരിച്ചുകൊണ്ടേ.
ഡാടാ, ഇതെന്താ ഈ വായിക്കണേ?
ഇതാരാ ഇത് ഈ രാമായണത്തിനിടയ്ക്ക് ബാലരമ കൊണ്ടു വെച്ചേക്കണേ? ശ്ശേ, പണ്ടാരം ആ വായിക്കാനുള്ള മൂടും പോയി. ഇനി കുറച്ചേരം കരയാല്ലേ.
ഇതേ നന്നായിട്ട് കുടുംബം നോക്കണ ഒരാളായിരുന്നു കിടക്കണത്.
താൻ എന്ത് വർത്താനം ഈ പറയണത്? തന്റെ വർത്താനം കേട്ടാത്തൊന്നും ഞങ്ങളാരും കുടുംബം നോക്കാത്ത പോലെയാണല്ലോ.
താനെന്ത് കുടുംബം നോക്കിട്ടാ?
ആ
താൻ രാവിലെ പണിക്കുന്നു പറഞ്ഞ് പോയിട്ട് അന്ത്യയാകുമ്പോ വീട്ടിൽ കയറി വരും.
ഓ പിന്നെ
ഇത് അതുപോലെയാണോ? ഒരു മണിക്കും പോകാതെ വീട്ടിലിരുന്ന് കുടുംബം നോക്കണ ആളാണിത്.
അല്ല, ഇതിങ്ങനെ ഇട്ടാ മതി. അത്
ആ വേണ്ടോ, തലയ്ക്ക് വന്ന ഇവിടെ ഈ ലോകം മുഴുവൻ കൊണ്ടുനടക്ക്.
ഞാനതല്ല ഉദ്ദേശം, കുറെ ഉപ്പ് വാരി തേക്കാം നമുക്ക്.
ഇതെന്ത് കാര്യത്തിന്?
ചീഞ്ഞു പോകും ഇങ്ങനെ ഇടുന്ന.
ശരിയാണ് കേട്ടാ, നേരത്തോട് നേരെ ഒത്തിട്ടുണ്ട്.
അതല്ലേ
ആ അവൻ എന്താ പറയാൻ പാടില്ലാത്തത്?
പോസ്റ്റ്മോർട്ടം എന്താണ് പറയണത്? എന്ത്?
പോസ്റ്റ് മാർട്ടിൻ
ഇവിടെ പോസ്റ്റ് മാത്രം റിപ്പോർട്ടിന്റെ കേസാണ് ഈ പറയണത്.
ഏ അതല്ല പിന്നെ ഇതാന്ന് പറഞ്ഞിട്ടല്ല, പറയാതെ നമ്മൾ നോക്കുക അല്ലേ?
അയ്യോ, ഇതിങ്ങനെ പോയാൽ ശരിയാവൂലട്ടാ. അതേ ദഹിപ്പിക്കണ്ടേ?
ആ പിന്നെ ദഹിപ്പിക്കാൻ നേരത്ത് സൂക്ഷിക്കണം, കാരണം ഇതിന് ദഹനക്കേടിന്റെ അസുഖമുള്ള അതിന്റെ സാധനത്തിന്.
എന്താണ്? അയ്യോ അതല്ലേ, ആ അതല്ലേ.
ഇന്നാള് അല്ല, ദഹനക്കേട് വലിയ പ്രശ്നമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമ കാണാൻ പോയി, മറ്റേ രാവണൻ സിനിമയില്ലേ, അത് കാണാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതേപോലെ അവിടെ നിന്ന് ഫുഡ് മേടിച്ച് വെച്ചിട്ട് ദഹിക്കണില്ല.
ഒരു മിനിറ്റ്, എങ്ങനെയുണ്ട് രാവണൻ? എങ്ങനെയുണ്ട്?
അടിപൊളി പടമാണ്, സത്യം പറയാലോ. ഭയങ്കര അറേഞ്ച്മെന്റ്സ് ആണ് അതെടുത്തേക്ക്.
അതല്ലേ വിക്രമനാ?
അതായത് വിക്രമനെ കാണിക്കാൻ നേരത്ത് എന്താ മറ്റേ എന്താ വിക്രം, അവനൊക്കെ ഭയങ്കര റൊട്ടേറ്റിംഗ് ക്യാമറയുടെ സ്റ്റൈലും ആ മറ്റേ പുള്ളിയൊക്കെ കൊള്ളാം നമ്മുടെ.
വിക്രം ആ എനിക്ക് കാണാൻ പറ്റിയില്ല.
നല്ല സൂപ്പർ പടം.
ഇതാരുടെ കാര്യം പറയണ?
ഏ അല്ല
ഇതെന്താ നിങ്ങൾ പറയണ? ഇവിടെ മരിച്ച സംഭവമാണിത്.
അതേ
ചക്ക തലയിൽ വീണ് മരിച്ച മനുഷ്യനാണ് ഞാൻ.
ആ ഇതാ എങ്ങനെ മരിച്ചത്?
അറിയില്ലേ, പ്ലാവിന്ന് ചക്ക തലയിൽ വീണ് ചെതറിപ്പോയില്ലേ?
തലച്ചോറ.
തലച്ചോറല്ല ചക്ക, ഒറ്റ കുരു പോലും ഒരു ചുള പോലും കിട്ടില്ലെന്നുള്ളതാണ് സത്യം.
അയ്യോ, എന്നിട്ട് വല്ല
അപ്പൊ തന്നെ സ്പോട്ടിൽ ആ ആള് സ്പോട്ടിൽ തട്ടിപ്പോയി, അവിടെ വെച്ച് തീർന്നുപോയി.
ആണല്ലേ?
അതേ കുളിപ്പിച്ചാലാ എന്താണ്?
അയ്യോ വേണ്ട വേണ്ട, മരിക്കണേക്കുമ്പോ ജലദോഷം ഉണ്ടായ മനുഷ്യനാ.
അയ്യോ എന്നാ വേണ്ട, പനി ഓടി നടക്കാണ്. എന്റെ ദൈവമേ.
ആ മോനറിയിച്ചാ?
ഏ അവൻ വന്നിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
മകനറിയിച്ചിട്ടുണ്ടാ? അതാണ് ഇങ്ങനെ ഇട്ടേക്കണല്ലേ?
അതാണ് ഇങ്ങനെ ഇത് നോക്കിയത്. ഇവൻ ആദ്യം നിന്നുറങ്ങി, പിന്നെ ഇരുന്നുറങ്ങി, ഇതേ കിടന്നുറങ്ങണ്. ഏ ഇതെന്താണിത്? മരിച്ചു കിടക്കുമ്പോഴേക്കും ആ മനുഷ്യന് ഇത്തിരി സ്വസ്ഥ കൊടുക്കും. ഇങ്ങോട്ട് മാറി.
അല്ല, അവനെ കുറ്റം പറയാൻ പറ്റില്ല.
ആ
ചാകണേക്ക് മുമ്പ് ഇങ്ങനെ നോക്കി കുറെ നേരം നോക്കിക്കൊണ്ടിരുന്നേച്ചാണ് ഇപ്പൊ ചാകും പിന്നെ ചാകുന്നു.
ആ അതിന്റെ ഒരു ക്ഷീണമാണ് കാണിക്കണത്.
ഇരുന്ന് നാല് ദിവസത്തെ ക്ഷീണം ഉണ്ടാവും.
ശരിയാണ് ശരിയാണ്.
ഇതാരത്?
മോനാണ്.
അല്ല, അവനെന്താ അങ്ങനെ പോയി നിന്ന് കരയണത്?
അച്ഛന്റെ മുമ്പിൽ പണ്ട് മുതലേ വന്ന് നിൽക്കാനുള്ള ഒരു പേടിയുണ്ട്.
ആ
അതാണ് ഫോട്ടോ എടുത്തിട്ട് അവിടെ പോയി അത് നോക്കിന്ന് കരയണത്.
അതാണ്.
ആയിരുന്നല്ലേ?
പിടിച്ചു പിടിച്ചു നിക്ക്.
നിങ്ങളെക്കാരാ നിങ്ങളെക്കാരാന്ന്
ഞങ്ങൾ ഈ പരിസരത്തുള്ള ആൾക്കാർ തന്നെയാ, ലോക്കൽ.
ഒരു സ്ഥലത്ത് തങ്കുമാവനാ? തങ്കുമാവനെന്താ പണിയെന്താ? ആ അത് ശരി, കണ്ട കൂലിപ്പണിക്കാരൊക്കെയാണ് എന്റെ അച്ഛൻ മരിച്ചിറങ്ങി വന്നിരുന്ന് കരയണ അല്ലേ? ഞാൻ മരുഭൂമി കിടന്ന് കഷ്ടപ്പെട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുമ്പോ എന്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോ വൃത്തികെട്ട അണ്ടൻ അടകോടൊക്കെയാണ് ഇവിടെ വന്ന് കരയണ.
ഇല്ല ഇല്ല.
ഒറ്റണം വേണ്ടി പോലും ഇനി വാ വിളിച്ച മറ്റൊരു ശവം കൂടി ഇവിടെ വീഴും, മനസ്സിലായാ? മിണ്ടരുത് ഒറ്റണം. നീ ആരാ? ആ ഹലോ അമ്മാവാ, ഹലോ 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 അമ്മാവാ, അമ്മാവാ അച്ഛൻ മരിച്ചുപോയ അമ്മ. ഹലോ ഹലോ. മനസമാധാനം ഒന്ന് കരയാന്ന് വെച്ചാൽ റേഞ്ചും കിട്ടുന്നു. എന്ത് ചെയ്യും? ഏയ് നിങ്ങളൊക്കെ എന്താ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടണെന്താ?
ഏ
നിങ്ങളൊക്കെ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടണെന്താ?
ഞങ്ങളിതിങ്ങനെ മരിച്ചപ്പോ വന്നതല്ലേ ഞങ്ങളെല്ലാരും.
ആ
അത് ഇങ്ങനെയാണ് കിടന്ന് കരയണം, ഇങ്ങനെയാണ് കിടന്ന് കരയണം. ദയവ് ചെയ്ത് നിങ്ങൾ ഇനി ഇവിടെ കിടന്ന് വാ പൊളിക്കണ്ട.
എന്താ പ്രശ്നം? എന്തേ?
നിങ്ങളിനി കരയാൻ വേണ്ട, ഒരു ബഹളം നിങ്ങൾ ഉണ്ടാക്കണ്ട.
ആ
ഞാൻ കരയാനായിട്ട് അന്തസ്സുള്ള കാശ് കൊടുത്ത് സമൂഹത്തിൽ നിലയും വിലയുള്ള ആളെ ആവണമെന്നുണ്ട്.
ആണോ?
ആ ആ നിങ്ങളൊന്നുമല്ല.
അപ്പൊ ഞങ്ങളാരും ഒന്നുമല്ല.
കാരണം അതുപോലെ നിലയും വിലയുള്ള ആൾ വന്നിരുന്ന് കരഞ്ഞാലേ പത്രത്തിനും ടി വിയിലൊക്കെ വരുള്ളൂ. അങ്ങനെ പറയുമ്പോഴാണ് ആ അവന്റെ അച്ഛൻ മരിച്ചെന്ന് പത്ത് പേര് അറിയുമ്പോ അങ്ങനെയാണ് അറിയിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? നിലയും വിലയുള്ളവർ വന്നിരുന്ന് കരയണം. കാരണം നിങ്ങളിങ്ങനെ എന്നൊന്നും പറയുന്നു വേണ്ട, ആരും നിൽക്കുകയും വേണ്ട. വന്നിടത്തോളം സന്തോഷമുണ്ട്.
അപ്പൊ ഞങ്ങളുടെ ആവശ്യമില്ല.
ആ ഒരു ആവശ്യമില്ല, പൊക്കോ പോ എല്ലാം പോ.
ആ
അനങ്ങിപ്പോരുത്. നിലവിളക്കിന്റെ ഒരു കരിവിളക്ക് അത്യാവശ്യമാണ്.
ആ പുള്ളിയാണ്.
അവിടെ പൊക്കോ പൊക്കോ. ആഹാ ആ അല്ല പിന്നെ എനിക്കറിയാം അങ്ങനെ കരയിക്കണമെന്ന് അന്തസ്സായിട്ട് കേട്ടോ. അണ്ണാച്ചി വാ.
പാടാൻ നിനക്കൊരു പാട്ടു തന്നെങ്കിലും പാടാത്തതെൻ.
ഇതാണ് ആള് അല്ലേ?
അതെ അതെ അതെ,
ആരാ എൻ്റെ പ്രൊഡ്യൂസർ?
ഈ കിടക്കണത് എന്റെ പ്രൊഡ്യൂസർ ആണ്.
ഞാൻ അതല്ല ചോദിച്ചത്, സ്ക്രിപ്റ്റ് ഉണ്ടോ ഇതിന്?
ഏ സ്ക്രിപ്റ്റില്ല, ഇതിന് അൾസർ ഉണ്ടായിരുന്നു.
ഞാൻ ചോദിച്ചത് കരയാനായിട്ടൊരു സ്ക്രിപ്റ്റ് ഇല്ലേ, അതാണ് ചോദിച്ചത്.
അതൊന്നുമില്ല, അതിന് സ്ക്രിപ്റ്റ് ഒന്നുമില്ല. അത് അണ്ണാച്ചിക്ക് തോന്നണ പോലെ അങ്ങോട്ട് കരഞ്ഞാൽ മതി, അതിന്റെ ആവശ്യമുള്ളൂ.
തോന്നുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഏ അത് മതി, എല്ലാം റെഡിയാ.
എല്ലാവരും റെഡി അല്ലേ? തുടങ്ങിക്കോട്ടെ? ഏ തുടങ്ങിക്കോട്ടെ?
പിന്നെ തുടങ്ങിക്കോ, കരഞ്ഞോ കരഞ്ഞോ.
അല്ല, ഇത് കരയാണോ ചിരിക്കുവാണോ? കരയാണോ ചിരിക്കുവാണോ?
ഞാൻ കരഞ്ഞതാ.
ആണോ?
കരഞ്ഞാലും ചിരിച്ചാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ.
എന്റെ അണ്ണാച്ചി അങ്ങനെ കരഞ്ഞാ പോരെ, ഇത് പ- പ- പത്തിരുപത്തഞ്ച് ലക്ഷം ആൾക്കാർ കാണാനുള്ളതാ.
അതുകൊണ്ട്
അണ്ണാച്ചി ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് കരയും.
വെറൈറ്റി ആയിട്ട് ശരി അല്ലേ?
ആ കരയേ.
ഓക്കെ ഓക്കെ ശരി.
ഇത് ഏതാണ്ട് പണ്ടത്തെ കൽക്കരി വണ്ടി പോണ പോലെ ഉണ്ട്. എന്റെ അണ്ണാച്ചി കരയാനാ പറഞ്ഞത്.
ഞാൻ കരഞ്ഞാലും ചിരിക്കാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അയ്യോ, എനിക്കറിയാൻ പാടില്ല, എന്തെങ്കിലും ചെയ്ത് കരയിച്ചാ മതി.
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ശരീരമൊക്കെ കാണാറുണ്ടോ പ്രോഗ്രാം?
ആ, എനിക്കതിന് നേരമൊന്നുമില്ല.
ഇതാരാ ഇത്?
അതെന്റെ പെങ്ങളാണ്.
പെങ്ങളാണ്, സിസ്റ്ററാണ്.
അതെ അതെ,
അപ്പൊ ഞാൻ ഈ സരിഗമയിലെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാം, ശരിയാ ആണല്ലേ?
നല്ല അടിപൊളി അടിപൊളി പേരാ നോക്കണേ. പിന്നെ കനകധാര.
കനകധാരയോ?
ആ ആ അച്ഛനറിയാതെ അമ്മക്ക് കിട്ടിയ ലോട്ടറിയാണ് അവള്.
ഇതൊരു ലോട്ടറിയുടെ പേരല്ലേ? ഓ,
യെസ്.
അപ്പൊ കനകധാരയോട് ഞാൻ ചില ചോദ്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം, ശരിയായിട്ട് ഉത്തരം പറഞ്ഞു കേട്ടോ, പറഞ്ഞാലേ ചെക്ക് തരുന്നതാണ്.
ഓക്കെ.
ഓക്കെ. പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന ഡാഷ് ആകുന്നു ഭാര്യ. ഓപ്ഷൻസ് ഉണ്ട്. എ പൂന്തിങ്കൾ, ബി പൂച്ചൊവ്വ, സി പൂബുധൻ.
ഓ, ചൊവ്വ.
പൂച്ചൊവ്വയോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിയാണോ? ഉറപ്പാണ്? എന്താ
കാരണം എനിക്ക് ചൊവ്വാദോഷമുണ്ടേ.
അതുകൊണ്ട്
അതെ.
നല്ല ബെസ്റ്റ് സിസ്റ്റർ. കൊള്ളാം കേട്ടോ. ആയിരം രൂപ വണ്ടി ചെക്കായിട്ട് നൽകിയിരിക്കുകയാണ്.
വണ്ടിച്ചക്കോ?
ആ, അതാണ് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത.
അതെന്താ?
എന്റെ അണ്ണാച്ചി ഒന്ന് കരയാൻ എങ്ങനെയെങ്കിലും.
ഓ
നിങ്ങളുടെ ഒരു പ്രോഗ്രാം ഇല്ലേ, കറക്റ്റ് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ടൂർ കൊണ്ടുപോകുന്നത്?
ഉവ്വ, ഞങ്ങൾ എത്തരത്തിലൊരു പ്രോഗ്രാം ഇപ്പോൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്.
ആഹാ,
ശരി ഉത്തരം പറയുകയാണെങ്കിൽ ഈ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ടൂറിന് പോവാം.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും.
ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം അങ്ങ് ചോദിക്കട്ടെ?
തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ആണല്ലോ.
ഓക്കെയാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്?
ആദ്യത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി.
ഉറപ്പാണോ?
ഉറപ്പ് ഉറപ്പ്,
ഉറപ്പാണ്? മാറ്റമില്ല?
ഒരു മാറ്റമില്ല.
ഓക്കെ,
ഓക്കെ,
കുട്ടി പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ്.
ആ
കൺഗ്രാറ്റുലേഷൻ, കുട്ടി സമ്മാനം ലഭിച്ചിരിക്കുകയാണ് കുട്ടിക്ക്.
thank you. ആഹാ,
അപ്പോ ഊട്ടിയിലേക്ക് പോകാൻ റെഡി ആയിക്കോളൂ. ഞാനും ആ വഴിയാണ് പോകുന്നത്.
ഞാൻ ഇപ്പോഴേ റെഡി.
ആണോ?
ഓക്കെ
പോക്കോ പോക്കോ, ഇപ്പൊ തന്നെ പോക്കോ പോക്കോ പോക്കോ
പോട്ടെ ബ്രദർ, ബൈ ബ്രദർ, ബൈ പപ്പ, ബൈ അമ്മാവ.
ഓക്കെ.
പോക്കോ പോക്കോ, ടാറ്റാ.
അല്ല മോനെ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അല്ലേ?
ആണ്,
അവൻ പറഞ്ഞത് രാജീവ് ഗാന്ധി എന്നാണല്ലോ.
അത് നേരാണല്ലോ. ആ ചിലപ്പോ നമ്മുടെ അണ്ണാച്ചിക്ക് തെറ്റ് പറ്റിയതായിരിക്കും. അത് ഒരു കണക്കിന് നന്നായി മുത്തശ്ശി, കാരണം എന്റെ പെങ്ങ കോസിന് ഊട്ടി പോകാനുള്ള സമ്മാനം കിട്ടിയല്ലോ.
ആ ഏതായാലും അവള് ഊട്ടി പോയിട്ട് വരട്ടെ, അപ്പോൾ അറിയാം അവക്ക് സമ്മാനം കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ.
ആ ഏ
ഇന്നലെ വീട്ടിൽ പോയില്ലേ?
ആ നീയല്ലേ പറഞ്ഞ ഞായറാഴ്ച രാവിലെ ഇങ്ങോട്ട് പോര് മല പറിക്കാന്നൊക്കെ.
മല മറിക്കാനല്ലേ ഞായറാഴ്ച രാവിലെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മേടിച്ചടിക്കാന്ന് പറഞ്ഞിട്ട്.
എന്നിട്ട് എവിടെ?
എൻ്റെ ഇവിടെ അമ്പത് രൂപ ഉണ്ട്.
കൊണ്ടുവന്ന ഞാൻ പോയിട്ട് അത് രാവിലെ വന്ന് ഫോൺ ചെയ്യാനാണ് ഇവിടെ.
ഇവനാ രാത്രി പതിനൊന്ന് മണി മുതൽ ഒരു രണ്ടര വരെ ഞാൻ ട്രൈ ചെയ്തിട്ട് കിട്ടണില്ല, വെച്ചോണ്ടിരിക്കണേന്ന്. ആരുടെ വെച്ച് അടിച്ച് പഴുത്തിക്കണവനെ എനിക്ക് കാതും കൂടി പഴുക്കണോട്ടാ.
ഇത് ആരെയാ വിളിക്കണത്?
നമ്മുടെ അനിയത്തിനെ ആരെയാണ്? ഏ നീ വേണേ ചാച്ചനോട് എന്ന് ചോദിക്കടാ.
പിന്നെ മൂന്നാല് കിലോമീറ്റർ ഞാൻ പോകാൻ പോണ
ഒരു ഓട്ടോ പിടിച്ച് പത്ത് രൂപ എടുത്തിട്ട് പോന്നു.
കിടക്കണ പത്ത് രൂപ, അപ്പടെ അമ്പത് രൂപ ഉണ്ട്. ഞായറാഴ്ച അമ്പത് രൂപ കീച്ചാന്ന് പറഞ്ഞാൽ അമ്പത് രൂപ കീച്ചു.
ഞാൻ അമ്പത് രൂപ പത്ത് രൂപ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ നാൽപ്പത് രൂപ ആവില്ലേ. പോയി നടന്നു പോയി മേടിക്കുന്നത് ഇവനിട്ട് പോകും.
എന്ത് ചെയ്യും?
പോയി മേടിച്ചിട്ടൊന്ന് തുടക്കത്തിൽ അടിക്കാം. അല്ലെങ്കിൽ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ അവനെങ്കിലും കൊല്ലായിരുന്നു.
ആരാ വന്നത്?
ബസ്സിന് പിന്നെ ആരെങ്കിലും പോകണം.
മറ്റേ വരാന്നോട്ട് വന്നുണ്ടായിരുന്നു.
ആര്
നമ്മ മൂന്നുപേരെ ഉള്ള ഇപ്പ.
അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ടോ? വരാന്ന് പറഞ്ഞിട്ടുണ്ട്, വരും.
ചേട്ടാ, അതെ, ഈ ഷിബുവിന്റെ വീട് എവിടെയാണെന്നറിയാമോ? ഷിബു ഷിബു
ഷിബുവാ? ഷിബുവാ സാബുവാ?
ഷിബു
ഏ ഷിബു
ഒരു കവളൊക്കെ തൊടുത്തിട്ട് നല്ല ഇത്തിരി നല്ല ഹൈറ്റ് ഒക്കെ ഉള്ളേ.
കല്യാണം കഴിച്ചാ?
മൂന്ന് പിള്ളേരുണ്ട്, കല്യാണം കഴിച്ചോന്നറിയില്ല.
ഷിബു
നമ്മുടെ ഏരിയയിൽ ഷിബു ആരാണ്?
ആ
കവളൊക്കെ തുടുത്ത് നല്ല
കവിള് തുടുത്ത് പഴുത്ത് ആണോ?
പഴുത്തിട്ടുണ്ടെന്നറിയില്ല. തുടു മോള് പെണ്ണും പിള്ളേനെ പിടി.
അടിക്കോ അടിക്കോ സ്മോൾ അടിക്കോ. നമ്മുടെ ഇപ്പൊ ഇയാളുടെ പേരുടെ പേര് ഷിബു എന്നല്ലടാ, ദിവാരഞ്ചന്റെ മോന്റെ പേര്.
ഏത്? ആ കടയൊക്കെയുള്ള
ആ ഇവന്റെ കൂടെ പോ, ഇവന്റെ കൂടെ ചെല്ലി.
ഏ
അവിടെ ഒരു ഷിബു ഉണ്ട്.
ആ ഷിബു ആണോ? ഷാബു അല്ലേ?
ഷിബു
ഷാബുവാ?
ഷിബു ഷാബുവാ? ഷിബു
ഷിബു ഷിബു
ഷിബു നീ ഇവിടെ ഇവിടെ ചെല്ലി.
ഏ ആ ഷാബു ആന്നേ, ഷാബു ആന്ന് ആണോ?
ഒരു ഏ ഷിബുടാ. പിന്നെ കാണിച്ചു കൊടുക്ക്. ആണ്ടെ പോയുമ്പോ പൈസ മേടിച്ചിട്ട് പോരും.
ഏ
അമ്പത് രൂപ മേടിച്ചിട്ട് പോരുന്നു. മറ്റേ ദേ വരും, കാണിച്ചു
ആ മറ്റേ അതിന് ആ ഞാൻ
ആണല്ലേ?
പോയിട്ട് പെട്ടെന്ന് പറഞ്ഞോട്ടാ.
ഞാൻ കൊറേ നേരം അന്വേഷിക്കാത്ത സ്ഥലമല്ല ഷിബുവിന്.
അത് തന്നെ ആയിരിക്കും, അത് ആളത് തന്നെ ആയിരിക്കുള്ളൂ. ഞാൻ നേരെ ഇങ്ങോട്ട് പോയി.
അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ.
നേരെ പോണല്ലേ?
ആ
ഓക്കെ, thanks ചേട്ടാ. Okay Okay.
okay okay.
മേടിച്ചിട്ട് വരാം.
പൈസ മേടിക്കണേ, പൈസ മേടിക്കണേ. നീ അങ്ങാടാ ചാരിയൊക്കെ പോസ്റ്റ് ഇങ്ങാടാണല്ലോ പോകുന്നത്. ആ പെണ്ണിനെ സമ്മതിക്കണം, നിന്നെയല്ലേ സമ്മതിക്കേണ്ടത്. ആ പെണ്ണിനെ ഒരു അസുഖവും വന്നില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നെങ്കിലും ഇതിനൊരു അറുതി വേണേ. ഉച്ചക്ക് ഊണ് കഴിക്കാനെങ്കിലും മൊബൈൽ ഒന്ന് താഴെ വെക്കണേ. എന്തായി? ഷിബു ആണത്?
അതാ ഷിബു ഒന്നുമല്ല,
അത് ഷിബു അല്ല, ആ സിബു.
സിബുവാ? സിബു
ആ സിബു.
സിബു അല്ല, ഞാൻ ഷിബു ആണ് ചോദിക്കണത്
ആ അതെ ഷിബു.
സിബു നമ്മുടെ ഏരിയയില് പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയ പൈസ കിട്ടിയ
ചേട്ടാ.
ചില്ലറയില്ലായിരുന്നു, നൂറായിട്ട് വന്നു പുള്ളി.
ആണോ?
ആ ബാക്കി പിന്നെ കൊടുത്താൽ മതി, അമ്പത് എടുത്തിട്ട് ബാക്കി കൊടുത്താൽ പറഞ്ഞു.
പറഞ്ഞു സാധനം പറഞ്ഞോ.
സാധനം സാധനം മേടിക്കാൻ തികയൂല ഇനി.
ഇനിയിപ്പോ ഞാൻ ഇവനെ പറഞ്ഞോടി, ഇവനും ബാക്കിയുള്ള ഇടട്ടെ.
വെള്ളം മേടിക്കണ്ടേ?
വെള്ളം മേടിക്കാൻ അവനോട് ഇട്ടെന്ന്.
ആര്?
വെള്ളം പോയി വെള്ളവും സാധനം മേടിച്ചിട്ട് പറ്റാൽ അത് ഞാൻ ഒപ്പിക്കാം.
ഷിബുവിൻ്റെ ആണെന്ന്.
നമ്മുടെ
ഏ
ഇവിടെ നിന്ന് അങ്ങനെ നേരെ അങ്ങോട്ട് ചെല്ലുമ്പോ ഒരു കൂൾ ഡ്രിങ്ക്സ് കടയുണ്ട്.
ഏ
ആ കൂൾ ഡ്രിങ്ക്സ് കടയിൽ നിൽക്കണ അവന്റെ പേര് രഘു.
രഘു അല്ല ഷിബു.
ഷിബു ആണ്, ഷിബു. ഞാൻ ചോദിക്കണ ഷിബുവിനാണ്.
ഷിബ് ഷിബു ഒത്തിരി പൊക്കമുണ്ടായിട്ടല്ലേ
ആ അത് തന്നെ.
ഹൈറ്റുള്ള ആ
ആയിട്ടല്ല ഷിബു. ഒരു കാര്യം ചെയ്യ്, അവിടെ ഒന്ന് ചോദിച്ചേക്ക്, ചിലപ്പോ അതാകാനാ സാധ്യത.
ആ ആണല്ലേ.
ആ പൊന്നു വന്ന വഴിക്ക് ഇത് മേടിച്ചോണ്ട് വരും.
വെള്ളം.
വേണ്ട. ആ പോട്ടെ പോട്ടെ ഷിബു, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
ഓക്കെ, thanks thanks ചേട്ടാ.
പോയിട്ടോ പോയിട്ടോ
ഓക്കെ
പെട്ടെന്നാട്ടെ.
പിന്നെ
ഓക്കെ.
ഞാൻ അവനെ കണ്ടു പഠിക്കും.
ഓ അങ്ങനെ
ചേട്ടൻ എന്ത് പണിയാട്ടാ കാണിക്കണത്? അത് എവിടെ ഷിബു ആന്ന് ഈ പറഞ്ഞ? ഷിബു ഒന്നും അല്ല അതിന്.
എടാ വീടല്ലേ
ഏ അത് ഷിബു ഒന്നും അല്ല.
ഷിബു അല്ലേ അത്?
പിന്നെ
ശശി ആള് മാറിപ്പോയി.
ആണാ? അത് ശരി.
സാധനം ഒപ്പിച്ചേട്ടാ.
ഈ പൈസ പിന്നെ അവന് പൈസ നീ അമ്പത് രൂപ ഞാൻ അമ്പത് ഇടും.
പൈസ എന്താണിത്? ആ
ഇത് മറ്റവനെ കൊടുത്തു വിടും. അവനാകുമ്പോ സാധനം മേടിച്ചിട്ട് ബാക്കിയുള്ള അമ്പത് രൂപ മേടിച്ചിട്ട് ബിവറേജ് മേടിച്ചിട്ട്.
അമ്മ നീ ഒന്ന് പറ, നീ പറ.
ചേട്ടാ ഷിബുവേ ഒന്ന് പറയട്ടെ, എനിക്ക് പോട്ട് കാര്യം ഉണ്ടായിരുന്നു, അതാണ്.
ആ നമ്മുടെ ഇവിടെ ഒരു
എന്റെ ആ സംശയം എന്ന് പറഞ്ഞാലേ, ആ ബീവറേജ് സാധനം എടുത്ത് കൊടുക്കുന്ന ആളല്ലേ രഘു അല്ലത്?
രഘുത
ചേട്ടാ ഷിബു ആണ് ഞാൻ ചോദിക്കണത്.
ആ ഷിബു.
ബീവറേജിൽ നമ്മുടെ ഒരു ചേട്ടനുണ്ട്. അയാളുടെ വീട് എവിടെയാണെന്നറിയില്ല.
ഏ
അയാളുടെ അനിയൻ ഒരു ഷിബു ഉണ്ട്. കാര്യം എൻ്റെ അനിയനെ ഷിബുവിനൊരു കല്യാണം എന്നൊക്കെ പറയണ്ടായിരുന്നു. നമ്മുടെ ഈ ബീവറേജിൽ അറിയില്ലേ?
എല്ലാരും ചോദിക്കണ്ടെന്ന് ഷിബു റോസിയാർന്നോ ഓ പി ആറോ എന്നൊക്കെ ഷിബുവിനോട് ചോദിക്കണല്ലേ ഇവിടെ.
അത് ഷിബു ആണോ?
ഷിബു ആണെന്ന്,
ചിലപ്പോ ആ ഷിബു ആയിരിക്കുള്ളൂ. ബീവറേജിൽ നിൽക്കണ ഷിബു ആയിരിക്കും ചേട്ടൻ. നിങ്ങൾ അന്വേഷിച്ചോ ഷിബു.
ആണോ?
ഷിബു ആണ്.
അങ്ങനെ
എന്നാ പിന്നെ ഇത് ആദ്യം പറയാൻ പാടുള്ളൂ. അവിടെ ഇവിടെ ഓടി കിടന്ന്.
ഇവരായിട്ടൊന്ന് പോയാൽ മതി. നീ നീ ഒരു പ്രശ്നമില്ല, കുറച്ച് നേരത്തേക്ക് റെസ്റ്റ്.
എന്താ എന്താ പ്രശ്നം?
ബീവറേജ് വരെ ഒന്ന് നോക്കുക. അവിടെ നിൽക്കണ ആ പൈ ചേട്ടൻ്റെ പേര് അനിയൻ പേര് ഷിബു ആണോന്നൊന്ന് ചോദിക്കുക. അത് സുനിലല്ലേ?
ആ മതി മതി പറഞ്ഞ. അതെ കേറും കേട്ടോ, അതെ മതി സമ്മതിച്ചു.
കയറി കയറി സാധനം മേടിച്ചോണ്ട് വരിക കേട്ടോ. അമ്മ കാണിച്ചു തരും കേട്ടാ. പോട്ട് നോക്കി പോണേ.
എന്താ ചേട്ടാ സമ്മതിക്കണം ചേട്ടനാ.
നമ്മളെ കറക്റ്റ് അതായിരിക്കുള്ളൂ.
ആ ആ
അത് മേടിക്കോ?
അവൻ മേടിച്ചോണ്ട് വരും. അവനാകുമ്പോ തൊടൂല. നിന്നെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ നീ പകുതിക്ക് വെച്ചിട്ട് വെള്ളം ചേർത്ത് അടിച്ചിട്ട് ഇങ്ങോട്ട് വരുള്ളൂ.
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഏഹ് ഫോൺ അഥവാ എടുത്താൽ ചാർജ് പോയി ഞാൻ പറയും. ആ അവനെ കാണാ
ചേട്ടനാ ഒരു സാധനം തന്നെ കണ്ട.
അത് സാധനം അത് വീട്ടിലെ സാധനമാണത്.
ഏ ചേച്ചിയാണോ?
വല്ലതും പറയട്ടാ. ആ
അല്ല, നിങ്ങൾ എന്ത് പണി കാണിക്കാ? ഇവിടെ ഒന്ന് നിക്കാ.
നീ ഇതോടെ നീ എവിടെ പോണത്?
ഞാൻ എത്ര നേരം ഒരുങ്ങിയിരിക്കുന്നു. ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടല്ലേ?
നിന്റെ തള്ളയല്ലേ? നീ പോയാ മതി, ഞാൻ പോണോന്നില്ല.
എന്റെ അമ്മ നിങ്ങളുടെ ആരാ?
അമ്മായി ഉമ്മ
ആരാണ് ഹോസ്പിറ്റലിൽ?
ഇവളുടെ ആ തള്ള ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്.
ആ
അതിനെ ചെന്ന് കാണാനാണ് ഇപ്പൊ രാവിലെ എടുത്തൊരുങ്ങി പോണത്.
ചേച്ചി ഇപ്പൊ ചേട്ടനല്ലേ ഞങ്ങളുടെ അത്യാവശ്യ കാര്യത്തിന് ഇവിടെ നിൽക്കുകയാണ്.
ചേട്ടനറിയോ ഞാൻ എത്ര നേരം ഒരുങ്ങിയിരിക്കുന്നേന്ന്?
അതിനങ്ങോട്ട് ചെല്ല, അവിടെ നിന്ന് എണീറ്റ് പോയൊന്നുമില്ല.
എന്നാ പിന്നെ എനിക്കൊരു ഓട്ടോ വിളിച്ചോ?
പിന്നെ അത് ഓട്ടോക്കാശ് ആര് കൊടുക്കും?
അത് നിങ്ങൾ കൊടുക്കണം.
ഇവിടെ അമ്പത് ഒപ്പിച്ച പാടെ നിൽക്കുന്നത്.
ആ
എനിക്ക് മൂന്ന് കിലോമീറ്റർ ഒന്നും നടക്കാൻ പറ്റില്ല.
ആരുടെയെങ്കിലും ബൈക്കിന് കൈയാണിച്ച് പോയി നിന്നെ ആകുമ്പോ ഒന്നും ചോദിക്കുകയില്ല.
എന്തിനാണ് ബൈക്കിന് ആരുടെയെങ്കിലും കാണി കൈ കാണിക്കുന്നത്?
ആ
നമ്മുടെ ആള് വരികയല്ലേ ഡ്രൈവർ.
മറ്റേ നീ ഇവിടെ നിൽക്ക്. നിനക്ക് ആ ഹോസ്പിറ്റലിൽ പോയാ പോരെ?
ആ
ആ അവിടെ നിൽക്ക്. മറ്റവനെ ഇനി ക്യൂ.
ആ
എന്തേ
ചേട്ടാ ഒരുമാതിരി ഇടപാട് കാണിക്കരുത്. നിങ്ങൾ കുറെ നേരം ഷിബു ഷിബു അത് ഷിബു ഒന്നും അല്ല, പിന്നെ വേറൊരു
അതല്ല, അല്ല മാറിപ്പോയി,
അത് ഷിബു അല്ലെന്ന് ഞാൻ അന്നേരം പറഞ്ഞില്ലേ?
ഷിബു അല്ല സാധനം മേടിച്ചോ?
ആള് വേറെ. ആ
അത് ഷിബു ഒന്നും അല്ല ചേട്ടാ. എത്ര നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ കറങ്ങി അടിച്ച് നടക്കുകയാണ്.
നമ്മുടെ ഈ ഇവള് പറയുന്നുണ്ട് വൈഫാണേ, ഇവള് പറഞ്ഞ ഹോസ്പിറ്റലിൽ അവളുടെ കൂടെ വർക്ക് ചെയ്യണ പെണ്ണിന്റെ ആങ്ങള ഷിബു അല്ലേടി?
ആ
ഓ
ആ
ഷിബു എന്നാണോ പറയണം. വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്ക്. ആ പെണ്ണിങ്ങനെ ഇപ്പൊ വിളിച്ചു ചോദിച്ചിട്ടുണ്ടാ, ഞാനിപ്പോ മൊബൈൽ വിളിച്ചുള്ളൂ. അത് ഷിബു ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഷിബു ആണെങ്കിൽ മിക്കവാറും ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലാണ്, തൊട്ടടുത്ത്.
ഷിബു ആണത്. അത് ഷിബു ആണ്.
ഒന്നിപ്പഴിച്ച മൂന്നല്ലേ
ഒന്നി പഠിച്ചാൽ മൂന്ന്, ചിലപ്പോ മിക്കവാറും ഇതാവും.
ഷിബു അല്ല, ഇത് പിഴച്ചാ പിഴച്ചല്ല അത്.
അവൻ പഠിച്ചെന്നല്ല പറയണത്, ഒരെണ്ണം നമുക്ക് മുടങ്ങിയാൽ മൂന്നെണ്ണം മുടങ്ങി പോകും. ഇവളുടെ കൂടെ വർക്ക് ഹോസ്പിറ്റലിൽ
ഒരു കാര്യം ചെയ്യ് ചേച്ചി, ഇങ്ങോട്ട് വന്നേ. വണ്ടിയെ കയറി, വണ്ടിയെ കയറി.
അല്ല ഇത്രയും ലോഡ് താങ്ങുമോ?
സമയം കളയണ്ടെന്നേ.
അയ്യോ, എനിക്കിങ്ങനെ പരിചയം കൂടല്ല.
അത്
അല്ല ഇത്
ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുക. അവിടെ റിസപ്ഷൻ ഇരിക്കുന്ന ആള്.
നീ എന്നാ ആ ഹോസ്പിറ്റൽ നീ പോണ്ട ഹോസ്പിറ്റലില്ലേ, അവിടെ ചെല്ലുമ്പോ ഇവനോട് പറഞ്ഞാൽ മതി.
അല്ല ഇത് എഞ്ചിൻ വലിപ്പ് കുറവതിന്.
ഇല്ലല്ല, അപ്പൊ വലിയ ഇതൊന്നുമില്ല.
അതൊക്കെ നല്ല വലിവായിക്കോളും. പൊക്കോ, വിട്ടോ ഹോസ്പിറ്റലേ റൂട്ട്
ഏ ബാക്കിലൊക്കെ പിടിച്ചാൽ മതി. അട്ട പിടിക്കണ പോലെ ഇങ്ങനെ അള്ളി പിടിക്കരുത്, അമ്പത്തഞ്ച് അടിക്കരുത് കേട്ടോ.
ഷിബു ആണോ അത്?
ആന്ന് ഷിബു ആണ്.
ആണോ?
വിട്ടോ.
ആ ഇന്നലെ ഞാൻ വന്നോളാം കേട്ടാ. കേട്ടാ വേറെ ആരും കൂടെ വരരുത്.
ഇപ്പൊ ചേച്ചിക്ക് പിണക്കവും ഇല്ല.
പിന്നെ പൊന്നെ അത് തലേന്ന് പോയത് ഇൻസാനം കിട്ടി. ഇനിയിപ്പൊ അവൻ ആ കാര്യം തീർന്നു. വെള്ളം വെള്ളം ഏ കഴിക്കണമല്ലേ ഇൻസാനം.
കഴിക്കണ്ടേ ഇത്? എവിടെ നിന്ന് വെള്ളം മേടിച്ച് ഈ ക്ലാസ്സിലല്ലേ, ഇവിടെ നിന്ന് കഴിച്ചാൽ പോലീസ് പിടിക്കും.
അല്ലടാ നിന്റെ നിന്റെ വീട്ടിൽ നിന്ന് അടിക്കാൻ പറ്റില്ലേ?
ഗ്യാപ്പുണ്ടോ? ഓ രക്ഷയില്ല.
നിന്റെ വീട്ടിലാ
അവിടെ എങ്ങനെ നടക്കണത്? ഓടിക്കോ ഇവിടുന്ന്.
ഇപ്പൊ അവിടെ പോയി അടിക്കാനാ ഞാൻ പറ്റാ. അവൻ വന്നിട്ട് ഏതായാലും അവൻ പറഞ്ഞ് പോയ സ്ഥിതിക്കാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, വേലായി ഞാൻ വീട്ടിൽ കുളിച്ചാലാ.
ആ വിളിക്കും.
നിന്റെ നിന്റെ ഒരു പൈസ ഇല്ല, നിന്റെ ഔട്ട് ഗോയിങ് പോകണല്ലോ.
ഏ നീ എന്റെ ഒന്ന് വിളിച്ചു.
ആ നമ്പർ ഉണ്ടോ?
ആ നമ്പറുണ്ട്, ബലാജ് നമ്പറുണ്ട്.
വിളിച്ചു അല്ല വേണമെന്ന് അവൻ പറ്റാ, അവന്റെ ഫോൺ നമ്പറിൽ വിളിക്കാം. അവൻ പറ്റാ.
ഇതെന്ത് പണിയാട്ടെ കാണിക്കണത്? നിങ്ങളല്ല പറഞ്ഞ ഷിബുവിന്റെ വീടാ ഷിബുവിന്റെ വീടാന്ന്. ഏത് ഷിബുവിന്റെ വീട്?
അവള് കാണിച്ചു തന്നൊരു പെണ്ണിനെ കാണിച്ചു തന്നു.
അല്ല അത് ചേട്ടന്റെ ഭാര്യ തന്നെയാണത്.
അത് എന്റെ ഭാര്യ. നീ ചോദിച്ചു ചോദിച്ചു എന്റെ ഭാര്യയാണ്.
ആ
അല്ല എന്റെ പോക്കറ്റിൽ കിടന്നൊരു അഞ്ഞൂറ് രൂപ കാണാനില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
അയ്യേ,
പോട്ടത്തിനിടയിൽ പറന്നു പോയിട്ടുണ്ടാവും.
ആ പുള്ളിക്കാരത്തി പറഞ്ഞാ പോയത്, ഇറങ്ങിയത് ഞാൻ അറിഞ്ഞില്ല അതിന് വണ്ടിന്ന്.
എന്താന്നടാ കൈ എപ്പോഴും ഇങ്ങനെ ഷോൾഡറിൽ ഇടുവേ.
ആ ചേട്ടനാണെന്ന് വിചാരിച്ചു കാണും.
ആ കൈ അങ്ങനെ ഇട്ടപ്പോ ഞാനും ഓർത്ത് വെറുതെ ഇട്ടതായിരിക്കും ഒന്ന്.
അങ്ങനെ എടുത്ത് അവളെടുക്കാറുണ്ട്. അല്ല അത് ഇല്ല, അങ്ങനെ എടുക്കാ പറഞ്ഞു അറിഞ്ഞുകൊണ്ട് എടുക്കാറില്ല.
ആ അതെ,
ഈ പിന്നെ ഞാൻ മുമ്പ് പോയതിനു ശേഷം ഇവിടെ ഞങ്ങൾ കുറെ പേരെ വിളിച്ചു.
ഞാൻ വടക്കോട്ട് പോയി തെക്കോട്ട് പോയി കിഴക്കോട്ട് ഇനി മേലോട്ട് മാത്രമേ പോകാനുള്ളൂ. ഷിബുവിന്റെ വീടൊന്ന് പറയാൻ പറ്റുമെങ്കിൽ പറ. നിങ്ങള് അറിയോ നിങ്ങൾക്ക് ഷിബുവിനെ?
ചേട്ടൻ ഇവിടുന്ന് പോയതിനു ശേഷം ഞാനൊരു നാൽപ്പത്താറ് കോളെങ്കിലും ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇത് ചോദിച്ചു നോക്കി, എന്റെ മൊബൈലും ചാർജ് തീർന്നു, എന്റെ മൊബൈലും ചാർജ് തീർന്നു.
മറ്റേക്ക് സംസാരിക്കുന്നു.
മൊബൈൽ ഉണ്ടാ?
എന്ത് എന്താ മൊബൈൽ കയ്യിലുണ്ട്,
മൊബൈൽ ഉണ്ടായില്ലേ? മൊബൈൽ ഉണ്ടായില്ലേ? വേലായുധെന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാളുടെ മോന്റെ പേര് ഷിബു എന്നാണെന്നാണ്.
ഷിബു, അതാണ് ഷിബു.
എനിക്ക് സംശയം ഉണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ചു നോക്കാം. ചേട്ടൻ ഇപ്പൊ പണി സ്ഥലത്തായിരിക്കുള്ളൂ,
ഓ
ജോലി സ്ഥലത്തായിരിക്കുള്ളൂ. നമ്മുടെ
എന്നാ വിളി കൊണ്ടുപോയി.
ആ ഷിബു ഷിബു
ആ വരാട്ടെ, ഞങ്ങളാണ്. ആ ആ ഇന്ന് ഞായറാഴ്ച അല്ലേ? രാവിലെ മുതൽ നിൽക്കണ ഇവിടെ നിന്ന് പിരിവിട്ട് പിരിവിട്ട് അമ്പത് ആയിട്ട് അമ്പത് അവിടെ നിന്ന് മേടിച്ച് ചേട്ടൻ്റെ അടുത്ത് പോയി കടയിൽ പോയി മേടിച്ചു. സാധനം മേടിച്ചിട്ടുണ്ട്, വെള്ളം മേടിച്ച്. നമ്മുടെ സാധനം ഇല്ലില്ല. ചേച്ചി ഉണ്ടോ? അന്യത്തിന് വീട്ടിൽ പോയാ? ചേച്ചി പ്രസവിച്ചിറക്കണ അമ്മ അറിഞ്ഞില്ലല്ലോ. ആണോ? പിള്ളേരാ? അപ്പം ഞങ്ങളങ്ങോട്ട് പറ്റേ ഇരിക്കാം നമുക്ക്. ആ ആ സാധനം മേടിച്ചിട്ടുണ്ട്. ഷെയർ വന്നാൽ മതി. വരാം വരാം, ഇപ്പം വരാം. രണ്ട് മിനിറ്റ് ഞങ്ങൾ പാടത്തോട്ട് വന്നേക്കാം. ഓക്കേടാ ഓക്കേടാ. നമ്മുടെ സാധനങ്ങളെല്ലാം ഓക്കെ അല്ലേ?
അതെ, ഷിബുവിന്റെ കാര്യം പറ നിങ്ങള്.
ആ അത് പറയാൻ വിട്ടുപോയി. ഇപ്പൊ ഞാൻ ബലായി തന്നെയാണ് വിളിച്ചത്. സത്യം പറഞ്ഞാൽ ഷിബു എന്ന് പറഞ്ഞ ഒരാള് ഈ ഏരിയയിൽ ഇനി ഇല്ലട്ടാ.